ഇന്ന് വൈകുന്നേരം ആറു മണിക്കും ഏഴ് മുപ്പതിനും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം സ്വർണ്ണ വിപണി ഉയർന്നിരിക്കുകയാണ്. പശ്ചിമേഷ്യ സങ്കീർണമായ ഒരു സംഘർഷത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത ഉയർന്നുകൊണ്ടിരിക്കെ യു എസ് ഡോളറും ട്രഷറി ഈൽഡും ഉയർന്നിട്ടും സ്വർണ്ണ വിപണി ശക്തി പ്രാപിക്കുകയാണ്. ഇപ്പോൾ നിക്ഷേപകർ സ്വർണം കൂടുതൽ വാങ്ങുന്നത് ഡിമാൻഡ് ഉയർത്തുന്നു എന്നാണ് സൂചന. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില രണ്ടായിരത്തി നാനൂറ് ഡോളർ മറികടക്കുകയും ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി പത്തൊൻപത് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് അഞ്ഞൂറ്റി അറുപത് അല്ലെങ്കിൽ അറുന്നൂറ് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല. ഇന്ന് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപതിനായിരത്തി എണ്ണൂറ്, ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി അൻപത്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.